നമസ്കാരം. കേരളത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്ത് കേരളത്തിലെ എൽ ഡി എഫിൻ്റെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ നില അതിദയനീയമായിരുന്നു. ശബരിമലയിലെ സ്വർണ്ണ കൊള്ളക്കേസിൽ പാർട്ടിയുടെ സമുന്നത നേതാക്കളൊക്കെ തന്നെ കുടുങ്ങി ഒന്ന് രണ്ട് പേർ ജയിലിൽ പോലും കിടക്കുന്ന അവസ്ഥയാണ് ഈ ദിവസങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കൾക്ക് പലർക്കും വോട്ട് തേടി എങ്ങനെയാണ് ഓരോ വീടുകളിലും ചെന്ന് എത്താൻ കഴിയുക എന്ന് പോലും പലരും സംശയം പ്രകടിപ്പിച്ചിരുന്നു. നിരവധി സി പി എം നേതാക്കന്മാർ പ്രചരണ പരിപാടികളിൽ നിന്ന് അതല്ലെങ്കിൽ വീട് സന്ദർശനങ്ങളിൽ നിന്നൊക്കെ തന്നെ വിട്ടുനിൽക്കുന്ന ഒരവസ്ഥ പോലും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കോൺഗ്രസിലുണ്ടായ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഇപ്പോൾ എൽ ഡി എഫിന് ഏറെ തുണയായി മാറുകയാണോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. ഇക്കാര്യത്തിൽ ഒന്നാമത് നിൽക്കുന്ന വിഷയം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു യുവതിയെ ഗർഭിണിയാക്കിയത്, ഗർഭഛിദ്രം നടത്തിയതുമൊക്കെ ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളിൽ ഇത് വലിയ തോതിൽ ആളിക്കത്തിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയുകയും അതേസമയം കൃത്യമായി ഇക്കാര്യം പ്രതിരോധിക്കാൻ കോൺഗ്രസിന് കഴിയാതെയും വന്ന ഒരു സന്ദർഭമുണ്ടായിരുന്നു. ആദ്യകാലങ്ങളിലൊക്കെ തന്നെ കോൺഗ്രസിൻ്റെ ഒരു വിഭാഗം നേതാക്കൾ മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചിരുന്നത് എങ്കിൽ വലിയൊരു വിഭാഗം നേതാക്കളും മാങ്കൂട്ടത്തിലിന് എതിരെ തന്നെയായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മറ്റൊരു ബലാത്സംഗ കേസ് കൂടി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേരിലെത്തുമ്പോൾ കോൺഗ്രസ് ശരിക്കും പ്രതിരോധത്തിലായിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ചുള്ള ഈ വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും അതുപോലെ പാർട്ടിയിൽ നിന്ന് ആറ് മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുക തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യം സ്വന്തം പാർട്ടികളിൽ നിന്ന് തന്നെയാണ് ഉയരുന്നത്. ഇതൊക്കെ തന്നെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടി വോട്ട് പിടിക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തുന്നത്. നേരത്തെ സ്വർണ്ണക്കൊള്ള കേസിൽ വീട് വീടാന്തരം കയറി ഇറങ്ങി വോട്ട് പിടിക്കാൻ ഭയന്നിരുന്ന നേതാക്കന്മാർ പോലും ഇപ്പോൾ എല്ലാ വീടുകളിലും കയറി ചെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കഥ പറഞ്ഞ് ഇവിടെ സദാചാര ജീവിതം ഇല്ലാതായിരിക്കുന്നുവെന്നും ഇതുപോലെയുള്ള നേതാക്കന്മാരാണ് കോൺഗ്രസിനെ നയിക്കുന്നത് എന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് വോട്ട് നേടാനും പരമാവധി സ്ത്രീകളെ തങ്ങൾക്കൊപ്പം നിർത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഒപ്പം അവർ വനിതാ നേതാക്കളെയും ഇപ്പോൾ സജീവമായി രംഗത്തിറക്കി പരമാവധി വോട്ട് നേടാനുള്ള ശ്രമത്തിലാണ്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി അവർക്ക് അനുകൂലമായി മാറുന്നത്. അത് ഇ ഡിയുടെ ഇടപെടലാണ്. KIIFB യുടെ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി PinarayiVijayan, ഡോക്ടർ തോമസ് ഐസക്, മുൻ ധനകാര്യമന്ത്രി, KIIFB C E O K M Abraham എന്നിവർക്ക് ഇ ഡി നോട്ടീസ് അയച്ചിരുന്നു. ഈ സംഭവം വലിയൊരു വാർത്തയായി മാറുമ്പോൾ ഇപ്പോൾ സി പി എം ശ്രമിക്കുന്നതാകട്ടെ ഇത് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള ഒരു നീക്കമാണ്. ഇത് നേരത്തെ അതിനെ സി പി എമ്മിന് മനസ്സിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇ ഡിയുടെ നോട്ടീസ് കിട്ടിയ നേതാക്കന്മാരെ തന്നെ ഇക്കാര്യം നേരത്തെ പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ പിന്നീട് മാധ്യമങ്ങളെ ഏറ്റെടുക്കുകയും മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരികയും ചെയ്തപ്പോഴാണ് ഈ നേതാക്കന്മാർ സജീവമായി രംഗത്തിറങ്ങിയത്. KIIFB ഉടൻ തന്നെ തങ്ങളുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവർ നേരത്തെ തന്നെ ഇതിനായി തയ്യാറെടുപ്പ് നടത്തിയിരുന്നു എന്ന് തന്നെയാണ്. അതുപോലെ ഡോക്ടർ തോമസ് ഐസക് വാർത്താ സമ്മേളനം നടത്തിയാണ് തൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. ഒരു കാരണവശാലും ഇ ഡിക്ക് മുന്നിൽ ഹാജരാകാൻ പോകുന്നില്ല എന്നൊക്കെ അദ്ദേഹം പ്രഖ്യാപിക്കുകയൊക്കെ തന്നെ ചെയ്തു. അല്ല, ഇ ഡി വിശദീകരണം തേടിയിരുന്നത് KIIFB യുടെ മസാല ബോണ്ടിലൂടെ ലഭിച്ച പണം കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഉപയോഗിച്ചു എന്നുള്ള ആ ഒരു കുറ്റത്തിൻ്റെ പേരിലാണ്. എന്നാൽ തങ്ങൾ KIIFB ബോണ്ടിലൂടെ സ്വീകരിച്ച പണം കേരളത്തിൻ്റെ വികസനത്തിനായി ഉപയോഗിച്ചു, അതിനെ ഇപ്പോൾ ഇ ഡി അട്ടിമറിക്കാൻ നോക്കുന്നു എന്ന് പറഞ്ഞാണ് ഇപ്പോൾ സി പി എം നേതാക്കൾ പ്രചരണം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടതാണ്. കഴിഞ്ഞ ദിവസം ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള റീൽസ് പുറത്തിറങ്ങിയിരുന്നു.
അതിൽ KIIFB വഴി നടപ്പിലാക്കിയ വികസന പദ്ധതികളുടെ നിരവധി ചിത്രങ്ങളുണ്ട്. അതിൽ കെ എൻ ബാലഗോപാലുണ്ട്. ഇതിനൊക്കെയാണോ ഈ ഇ ഡി നമ്മെ പിടികൂടാൻ നടക്കുന്നതെന്ന രീതിയിലുള്ള ചില ചോദ്യങ്ങൾ അവിടെ ഉയർത്തുന്നുണ്ട്. മാത്രമല്ല, ഈ റീൽസ് പരമാവധി ആളുകളിലേക്ക് എത്തിക്കാൻ പാർട്ടി അണികളോടും ഉദ്യോഗസ്ഥന്മാരോടൊക്കെ തന്നെ സി പി എം നിർദ്ദേശിച്ചിരിക്കുക കൂടി ചെയ്യുകയാണ്. മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മുഖ്യമന്ത്രി PinarayiVijayan നടത്താൻ പോകുന്ന വാർത്താ സമ്മേളനങ്ങളിലും പ്രസംഗങ്ങളിലും ഒക്കെ തന്നെ അദ്ദേഹം ഇക്കാര്യം ഊന്നി പറയാനാണ് പരിപാടിയിടുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഗൾഫ് സന്ദർശിച്ച വേളയിൽ അവിടെ പ്രവാസി സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോൾ KIIFB വഴി ഉണ്ടാക്കിയ നേട്ടങ്ങളെക്കുറിച്ച് വളരെ വിശദമായി തന്നെ സംസാരിച്ചിരുന്നു. ഇത് ഒരു ഇരവാദമാക്കി ഉന്നയിക്കാനായിരിക്കാം ഒരുപക്ഷെ അവർ ശ്രമിക്കുക. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖർ എത്തിയതിനു ശേഷം കേരളത്തിലെ നിരവധി കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കുന്നു എന്നുള്ള അവരുടെ അവകാശവാദത്തെ പൊളിക്കുന്ന രീതിയിൽ, അതായത് തങ്ങൾക്ക് കിട്ടിയ പണം, KIIFB യിലൂടെ തങ്ങൾക്ക് ലഭിച്ച പണം കേരളത്തിൻ്റെ വികസനത്തിനായി മാത്രമാണ് തങ്ങൾ ഉപയോഗിച്ചത് എന്നും അത് ഇഷ്ടപ്പെടാതെ ബി ജെ പി തങ്ങളെ പിടികൂടാൻ ശ്രമിക്കുന്നു എന്നുള്ളൊരു പ്രചരണം നടത്താനാണ് അവർ ശ്രമിക്കുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, യു ഡി എഫ് ആകട്ടെ ഈ കളി മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് പിന്മാറി എന്നുള്ളതാണ്. കാരണം ഇനി അങ്ങോട്ട് ഈ KIIFB മസാല ബോണ്ടിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നിന്നാൽ ശരിയാകില്ല എന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഇത് ഫലപ്രദമായി ഉപയോഗിച്ച് ഇതിന്ന് മുതലെടുത്ത് തങ്ങൾക്ക് അനുകൂലമാക്കി തിരഞ്ഞെടുപ്പ് മാറ്റാനുള്ള ശ്രമമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ, ഈ പ്രചരണപരമായ കാര്യങ്ങളിലൊക്കെ തന്നെ കുതന്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് ജനങ്ങളെ വളരെ പെട്ടെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ അവർക്ക് അസാമാന്യമായ കഴിവുണ്ട്. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും അവർക്കുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. അതിനുള്ള സോഷ്യൽ മീഡിയയും മറ്റെല്ലാവിധ സംവിധാനങ്ങളും അവർക്കുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് വ്യാപകമായ ഇത്തരത്തിലുള്ള പ്രചരണം നടത്താനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ അവരുടെ സാന്നിധ്യം നമുക്കറിയാം. ഓരോരോ നേതാക്കളുടെയും വ്യക്തിപരമായ നേട്ടങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഇറക്കുന്ന റീൽസ് അതല്ലെങ്കിൽ സമൂഹ മാധ്യമ പോസ്റ്റുകളല്ലാതെ പാർട്ടിയെ ആകെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഒരു ഒരു രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ പോസ്റ്റ് ഇടുന്ന പതിവൊന്നും കോൺഗ്രസിലില്ല. ഈ അവസരങ്ങളെല്ലാം തന്നെ മുതലെടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സി പി എം ഈ രണ്ട് കാര്യങ്ങളും, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലും അതുപോലെ ഇപ്പോൾ ഇ ഡിയുടെ പേരിൽ ഇ ഡി തങ്ങളെ പിടികൂടാൻ നടക്കുന്നത് കേരളത്തിൽ വികസന പ്രവർത്തനം നടത്തിയത് കൊണ്ടാണ് എന്നുള്ള ഒരു ഇരവാദം കൂടി ഉന്നയിച്ചുകൊണ്ട് ആളുകളുടെ മുന്നിൽ എത്താനും അങ്ങനെ വോട്ട് വാങ്ങാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാം പിണറായി മന്ത്രിസഭയുടെ കാലത്ത് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കരനെ അറസ്റ്റ് ചെയ്ത ഘട്ടത്തിലുമൊക്കെ തന്നെ അന്ന് പുറത്തു വന്ന സി എ ജി റിപ്പോർട്ടിലും ഈ KIIFB യെ കുറിച്ചുള്ള ചില പരാമർശങ്ങളുണ്ടായിരുന്നു. ഇവയെല്ലാം തന്നെ നിയമസഭയിൽ അവതരിപ്പിച്ച് അതെല്ലാം നീക്കം ചെയ്യുകയായിരുന്നു അന്ന് അവർ ചെയ്തത്. ഇനിയും അത്തരത്തിലുള്ള നീക്കം തന്നെ സി പി എം നടത്താനാണ് സാധ്യത എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും വിവിധ മേഖലകളിൽ KIIFB വഴി തങ്ങൾ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് കൂടുതൽ അവബോധം സൃഷ്ടിക്കാനും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ആളിക്കത്തിക്കാനും തന്നെയാണ് ഇപ്പോൾ സി പി എം ശ്രമിക്കുന്നത്. അതിലൂടെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വിജയം നേടാൻ തന്നെ അവർ ശ്രമിക്കുന്നത്. ഇതിലൂടെ ഇതിൻ്റെ തുടർച്ചയായി നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടത്താനായിരിക്കാം അവർ പദ്ധതിയിടുന്നത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്.